അവർക്ക് എന്താണ് ഇവിടെ പരിപാടി?
നല്ല തന്നെ, നമ്മുടെ സ്ഥാപനമാണ് കഫേ മലബാർ.
അതെ അല്ലേ?
അതെ.
മലയാളികളുടെ ഒരു പുതിയ Restaurant കൂടിയായി.
അതെ അതെ, ഒരു കേരള Restaurant ആണ്, കോൾച്ചസ്റ്ററിലെ ആദ്യത്തെ കേരള Restaurant.
എങ്ങനെയുണ്ട് ഇവിടെ Restaurant Business എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല റെസ്പോൺസാണ്. നമ്മൾ തുടങ്ങിയിട്ട് നല്ല നല്ല റെസ്പോൺസ്.
ആ
ഒരുപാട് malayalees വരുന്നുണ്ട്, ഇംഗ്ലീഷ് കസ്റ്റമേഴ്സ് ഉണ്ട്, ഇന്ത്യൻസ്. നല്ല നല്ല റെസ്പോൺസാണ്.
എങ്ങനെയാണ് തുടങ്ങാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ ഒരു Restaurant തുടങ്ങാനൊക്കെ എങ്ങനെയാണ്?
തുടങ്ങാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് വേണം.
കുറച്ച് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെ അങ്ങനെ വേറെ പ്രശ്നം, വേറെ ഒരുപാട് ലീഗൽ ഫോർമാലിറ്റീസ് ഒന്നുമില്ല. കുഴപ്പമില്ല, നമുക്ക് തുടങ്ങാം.
റെസ്പോൺസ് എങ്ങനെയുണ്ട് തുടങ്ങിയിട്ട്?
നല്ല റെസ്പോൺസാണ്, ഒരുപാട് malayalees വരുന്നുണ്ട്.
നല്ല റെസ്പോൺസ്. എന്താ നിങ്ങളുടെ സ്പെഷ്യാലിറ്റി എന്താ?
നമ്മുടെ സ്പെഷ്യാലിറ്റി കേരള സ്പെഷ്യാലിറ്റി അല്ലാണ്ട് നമ്മുടെ അടുത്ത് നമ്മുടെ ന്യൂജൻ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതായത് പഴംപൊരി ബീഫ്, പിന്നെ നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് പഴം ഇത് പൊറോട്ട ബീഫുണ്ട്, ബിരിയാണി, പിന്നെ മന്തി നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. എല്ലാ മെനുവിലുണ്ട്. അങ്ങനെ കേരള നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഭക്ഷണവും ഇവിടെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
അപ്പോൾ നാട്ടിലെ ഭക്ഷണം മിസ് ചെയ്യുന്നവർക്ക് ഇങ്ങോട്ട് വരാം.
തീർച്ചയായിട്ടും എല്ലാവർക്കും വരാം.
അത് നമുക്കൊന്ന് കയറി കണ്ടാലോ?
ആയിക്കോട്ടെ, വാ.
അപ്പൊ ഇതാണ് നമ്മുടെ സംരംഭം.
അതെ, ഇതാണ്.
അത്യാവശ്യം നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് അത്യാവശ്യം ഒരു തേർട്ടി തേർട്ടി സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്, കപ്പാസിറ്റി സൗകര്യമുണ്ട്.
അത്യാവശ്യം മുപ്പത് പേർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ആ പിന്നെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റികൾ?
പിന്നെ സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ നമ്മുടെ മെയിൻ ഇത്ര കിച്ചൺ സൗകര്യം അത്യാവശ്യം ഉണ്ട്.
കിച്ചൺ സൗകര്യമൊക്കെ എങ്ങനെയാ?
നമുക്ക് പാർട്ടി ഓർഡേഴ്സൊക്കെ ചെയ്യാൻ പറ്റിയ സൗകര്യമുണ്ട്. കിച്ചൺ, I mean catering ഒക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഹൈജീൻ, ഹെൽത്ത് ആൻഡ് ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഇവിടെ.
വളരെ ആ
അതിന് നമുക്ക് കൗൺസിലിൽ നിന്ന് ടൈം ടു ടൈം ഇൻസ്പെക്ഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നമ്മൾ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. കൗൺസിൽ ഇതുവരെ വന്നിട്ടില്ല, ഉടനെ കൗൺസിൽ വരുന്നതാണ്. ബട്ട് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. എല്ലാം ഹൈജീൻ എല്ലാം പെർഫെക്റ്റ് ആണ്. എവറി ഡേ പ്രോപ്പർ ക്ലീനിങ്ങും എല്ലാ എക്യുപ്മെൻസും ന്യൂ എക്യുപ്മെൻസ് ആണ്. പിന്നെ എല്ലാ ലേറ്റസ്റ്റ് എക്യുപ്മെൻസും
എല്ലാ ലേറ്റസ്റ്റ് എക്യുപ്മെന്റ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഉണ്ട്. എല്ലാ ലേറ്റസ്റ്റ് എക്യുപ്മെൻസും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വലിയ ഓർഡറുകൾ വരികയാണെന്നുണ്ടെങ്കിലും ചെയ്യാനുള്ള ഫെസിലിറ്റീസ് നമുക്കുണ്ട്.
അപ്പൊ എല്ലാ ടൈപ്പ് ഓർഡറുകളും നിങ്ങൾ സ്വീകരിക്കും.
എല്ലാ ടൈപ്പ് ഓർഡറുകളും, പാർട്ടി ഓർഡേഴ്സ് നമുക്ക് ചെയ്യാം, കാറ്ററിങ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതെ, നമ്മുടെ സ്പെഷ്യാലിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ യൂഷ്വൽ മലയാളി റെസ്റ്റോറൻറ്റ്സിലുള്ള ഐറ്റംസ് തന്നെ ഉണ്ട്.
നിങ്ങളുടെ സ്പെഷ്യാലിറ്റി എന്താ?
ബട്ട് കിഴി പൊറോട്ട ഐറ്റംസ് എല്ലാം ഉണ്ട്, പിന്നെ മന്തി ഉണ്ട്, പിന്നെ പഴംപൊരി ബീഫ്, അങ്ങനെ ഐറ്റംസ് എല്ലാം ഉണ്ട്. അതായത് ലേറ്റസ്റ്റ് ട്രെൻഡിലുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി പുതിയ മെനു റിവൈസ് ചെയ്ത് പുതിയ സാധനങ്ങളും പുതിയ ഐറ്റംസ് കൂടി വരാൻ ഉള്ള പ്ലാനിങ്ങിലാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള എന്തെങ്കിലും കുറച്ച് ഇതുകൂടി നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും.
പ്രൈസിംഗ് ഒക്കെ എങ്ങനെയാ?
Pricing best price in town എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും ഏറ്റവും ബെസ്റ്റ് പ്രൈസ്, ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ഇൻ ടൗൺ ആണ് കോൾച്ചസ്റ്ററിൽ കൊടുക്കുന്നതിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ് ഇപ്പോൾ നമ്മൾ ഓഫർ ചെയ്യുന്ന പ്രൈസ്.
എന്താണ് വന്ന് കഴിച്ചു പോകുന്ന ആൾക്കാരുടെ ഫീഡ്ബാക്ക് എന്താണ്?
എല്ലാവരും നല്ല റെസ്പോൺസാണ്, ഫീഡ്ബാക്ക് എല്ലാവരും നല്ല റെസ്പോൺസാണ്. നല്ല നല്ല ഫീഡ്ബാക്കാണ് എല്ലാവരും തരുന്നത്.
നിങ്ങളുടെ ഒരു ഒരു
അത് നമ്മുടെ ഗൂഗിൾ റിവ്യൂസിലും എല്ലാത്തിലും നല്ല നല്ല ഫീഡ്ബാക്ക്സ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ.
ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ പോകുന്നതിനോട് എന്താ പറയാനുള്ളത്? എന്തെങ്കിലും ആരെങ്കിലൊക്കെ ഇപ്പോൾ ഈ ഹോട്ടൽ ഇൻഡസ്ട്രി ഇപ്പോൾ പല സ്ഥലത്തും ഓപ്പൺ ആക്കുന്നുണ്ട്.
അതെ,
എന്താണ് ഏഹ്, താരിഖിന് എന്താ തോന്നുന്നത് ഓപ്പൺ ചെയ്തതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ്?
ഈ ഹോട്ടൽ എക്സ്പീരിയൻസ് പറയാൻ എനിക്ക് നാട്ടിൽ ഹോട്ടൽ എക്സ്പീരിയൻസ് ഉണ്ട് ആക്ച്വലി. പിന്നെ ഇതൊരു എന്താ പറയുക, എനിക്ക് നേരത്തെ തൊട്ട് food ഫുഡിനോടുള്ളൊരു ആ ഒരു പാഷൻ ഉണ്ട് നേരത്തെ തൊട്ട്. അങ്ങനെ നമ്മൾ ഇവിടെ ഇംഗ്ലണ്ടിൽ വരുമ്പോൾ തൊട്ട് ഒരു ഹോട്ടൽ ഫീൽഡ്, ഇതൊരു restaurant, Malayali restaurant open ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം നേരത്തെ തൊട്ട് നമുക്കുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറേ നാളത്തെ അതിൻ്റെ പരിശ്രമത്തിന് ശേഷം നമ്മൾ തുടങ്ങിയൊരു സ്ഥാപനമാണിത്.
തുടങ്ങിയിട്ട് ഇപ്പോൾ ഓവറോൾ ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ, ഓവറോൾ ഒരു എക്സ്പീരിയൻസ് എന്താ തോന്നുന്നത്?
ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആണ്. ഏഹ് അത് കസ്റ്റമർ സൈഡിൽ നിന്നുള്ള എക്സ്പീ ഇത് റെസ്പോൺസ് ആണെങ്കിലും എല്ലാ എല്ലാ തരത്തിലും നല്ലൊരു ഇതാണ്. പിന്നെ ഹോട്ടൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ കുറച്ച് നമുക്ക് കുറച്ചുകൂടി ഏഹ് പുറമേ കാണുന്ന പോലെയല്ല, കുറച്ചുകൂടി അധ്വാനമുള്ളൊരു ഫീൽഡാണ്. അതായത് ബാക്ക് ബാക്ക് ഹൗസ് നല്ല ഏഹ് ഇത് വരുന്നതാണ്, നമുക്ക് നല്ല ജോബുണ്ട്, നല്ല വർക്കുണ്ട്. ബാക്ക് ഹൗസ് ഇത്രയും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിന്, ഇതിൻ്റെ ക്ലെൻലിനെസ്സും ഹൈജീനും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിലും നല്ല ഒരു ഹാർഡ് വർക്ക് തന്നെ വേണം അതിൻ്റെ അകത്ത്.
എന്ന് പറയുമ്പോഴേ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ഹോട്ടലൊക്കെ തുടങ്ങണേ food ആൻഡ് സേഫ്റ്റി ഉൾപ്പെടെ ഒരുപാട് ഇങ്ങനെ നമ്മൾ നടക്കേണ്ട ഒരു അവസ്ഥ വരും. ഇവിടെ അങ്ങനത്തെ ഒരു ലീഗൽ ഫോർമാലിറ്റീസ് കുറെ ഉണ്ടായിരുന്നു.
അതെ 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 ഇവിടെ ലീഗൽ ഫോർമാലിറ്റീസ് ഒരുപാടില്ല ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ. ബട്ട് നമ്മൾ പെർഫെക്റ്റ് ആയിരിക്കണം, എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. പെർഫെക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഏത് നിമിഷവും നമുക്ക് ഷട്ട് ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ വരെ വരാം. എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. നമ്മളത് പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, അതായത് ചിലപ്പോൾ ഒരു ക്വിക്ക് ഇൻസ്പെക്ഷൻ വരാം, അപ്പോൾ നമ്മൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. പിന്നെ നമ്മുടെ സൈഡിൽ നിന്ന് എപ്പോഴും നമ്മൾ പെർഫെക്റ്റ് ആണ്, കിച്ചൺ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം. പിന്നെ സേഫ്റ്റി സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെസ്റ്റ് കൺട്രോൾ എല്ലാം ഉണ്ട്, അതെല്ലാം പെർഫെക്റ്റ് ആണ്. അപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല. ഏഹ് എല്ലാം ഹെൽത്ത് ആൻഡ് ഹൈജീൻ്റെ കാര്യത്തിൽ ഫൈവ് റേറ്റിംഗ് ആയിരിക്കും നമുക്ക്.
നിങ്ങളുടെ നിങ്ങളുടെ ഒരു വർക്കിംഗ് അവേഴ്സ് എങ്ങനെയാണ്?
ഞങ്ങളിപ്പോൾ തൽക്കാലം ത്രീ ടു നൈറ്റ് ലെവൻ ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ അത് ചേഞ്ച് ചെയ്തിട്ട് ഒരു ആ, എല്ലാ ദിവസവും ട്യൂസ്ഡേയ്സ് ഇപ്പോൾ ഓഫാണ്.
എല്ലാ ദിവസവും?
ഉടനെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഒരു ലഞ്ച് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. ബട്ട് ഇപ്പോൾ സാറ്റർഡേ സൺഡേ ലഞ്ച് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ വീക്കെൻഡ് തൊട്ട് ലഞ്ച് തൊട്ട് ലഞ്ചും സ്റ്റാർട്ട് ആവുന്നുണ്ട്.
ഇപ്പം ലഞ്ചും സ്റ്റാർട്ട് ആവുന്നു. അപ്പം മൊത്തത്തിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ കൂടുതൽ ഉഷാറായിട്ട് പോട്ടെ.
അതെ,
ഓക്കെ, ഇവിടെ വരാൻ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? നിങ്ങൾ കസ്റ്റമേഴ്സിനോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും വരിക, നല്ല ഫുഡും നല്ലൊരു ട്രീറ്റും ഞങ്ങളുടെ സൈഡിൽ നിന്നുണ്ടാവും.